ഇവിടെ ഒരു പെണ്ണ് വാ തുറക്കുന്നു. നോക്കുമ്പോൾ അവളുടെ നാക്ക് ഒക്ടോപസിന്റെ ടെന്റിക്കിൾസ് പോലെ മാറിയിരിക്കുന്നു. അത് കണ്ട് ഷോക്കായി അവൾ വായിൽ കൈവയ്ക്കുന്നു. ഒക്ടോപസിന്റെ ഉള്ളിലുള്ളതുപോലെ അവളുടെ വായിൽ നിന്നും മഷി വരുന്നു. അവൾ ഒരു ദിവസം സ്കൂളിലെ ലാബിലിരിക്കുമ്പോൾ ടീച്ചർ ഒരു ഒക്ടോപസിനെ കട്ട് ചെയ്യാൻ പറയുന്നു. ഒക്ടോപസിന്റെ പുറത്ത് കത്തി വെച്ചതും അവളുടെ ദേഹത്ത് കത്തി വെച്ചതുപോലെ അവൾക്ക് വേദനിക്കുന്നു. പേടിച്ചു പോയവൾ ബോയ് ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം വീട്ടിലേക്ക് പോയി അവളും ബോയ് ഫ്രണ്ടും ഒന്നായിരിക്കുന്നു. അപ്പോൾ അവളുടെ ബോയ് ഫ്രണ്ട് എന്തോ കണ്ട് പേടിച്ച് അവിടെ നിന്ന് ഓടുന്നു. എന്താണെന്ന് പോയി നോക്കുമ്പോഴാണ് അവളുടെ നാക്ക് ഒക്ടോപസിന്റെ ടെന്റിക്കിൾസ് പോലെ മാറിയിരിക്കുന്നത് അവൾ കാണുന്നത്. ഉടനെ അവൾ ഇങ്ങനെയുള്ള വിഷയങ്ങളെ പറ്റി അറിയാവുന്ന അവളുടെ ഫ്രണ്ടായ സാമിന്റെ വീട്ടിലേക്ക് പോകുന്നു. സാം അവളുടെ നാക്ക് കണ്ട് നിന്റെ ശരീരത്തിനകത്ത് ഒരു ഡീമൺ ഒക്ടോപ്പസ് ഉണ്ടായിരിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം അവളെ ഒരു മാജിക് പേപ്പറിൽ കിടത്തി ഒരു ലൈറ്റ് അടിക്കുന്നു. അപ്പോൾ അവളുടെ എക്സ്റേ ആ പേപ്പറിൽ പതിയുന്നു. നോക്കുമ്പോൾ സാം സംശയിച്ചതുപോലെ തന്നെ ഒരു ഡീമൺ ഒക്ടോപ്പസ് അവളുടെ ഉള്ളിലുണ്ട്. സാം ആ ഒക്ടോപ്പസിനെ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുക്കാൻ ട്രൈ ചെയ്യുന്നു. പക്ഷെ അവൻ എത്രയൊക്കെ ട്രൈ ചെയ്തിട്ടും അതിനെ പുറത്തെടുക്കാൻ കഴിയുന്നില്ല. ഇതിന് വേറെ എന്തെങ്കിലും വഴി നോക്കണമെന്ന് പറഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങുന്നു. അവൾക്ക് ഈ സംഭവം നടന്നത് മുതൽ ഭയങ്കര ദാഹമാണ്. ഇപ്പോൾ സാമിനോട് വെള്ളം ചോദിക്കുന്നു. അവൾക്ക് വെള്ളം എടുത്തു കൊടുക്കുമ്പോൾ സാമിന് ഒരു ഐഡിയ തോന്നുന്നു. ആ ഡീമൻ കാരണമാണ് നീ ഇടയ്ക്കിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ ശരീരത്തിലെ മുഴുവൻ വാട്ടർ കണ്ടന്റും എടുത്തു കഴിഞ്ഞാൽ അത് തനിയെ പുറത്തു വരുമെന്ന് സാം പറയുന്നു. അതെങ്ങനെ ചെയ്യുമെന്ന് അവൾ ചോദിക്കുമ്പോൾ സാം അവനറിയാവുന്ന ഒരു മന്ത്രവാദിനിയുടെ അടുത്തേക്ക് അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ആ മന്ത്രവാദിനി തന്റെ ശക്തി ഉപയോഗിച്ച് അവളുടെ ശരീരത്തിലെ വെള്ളമെല്ലാം അടുത്തുള്ള ഒരു ഫിഷ് ടാങ്കിലേക്ക് മാറ്റുന്നു. അവളുടെ ശരീരത്തിൽ വെള്ളം കുറഞ്ഞതും സാം പറഞ്ഞതുപോലെ തന്നെ ആ ഡീമൺ ഒക്ടോപ്പസ് പുറത്തു വരുന്നു. അതിനുശേഷം അവളുടെ നാക്ക് ശരിയാവുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.